Don't fear for facing failure in the first attempt, because even the successful maths starts with zero. പരാജയത്തെ നേരിടാൻ ഭയക്കരുത്. ഏറ്റവും വലിയ സംഖ്യ പോലും തുടങ്ങുന്നത് സീറോയിൽ നിന്നാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികളെയും തിരിച്ചടികളെയും കുറിച്ചാണ്. നിങ്ങൾ ഈ ചിത്രമൊന്ന് നോക്കൂ. ആരാണിത് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട APJ Abdul kalam. അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ എത്ര ശക്തവും പ്രചോദനവും നൽകുന്നതുമാണെന്ന് നോക്കൂ. Don't fear for facing failure in the first attempt, because even the successful maths starts with zero. കണ്ടോ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ആദ്യത്തെ ശ്രമത്തിൽ പരാജയം സംഭവിച്ചാൽ ഭയപ്പെടരുത്. കാരണം വളരെ കോംപ്ലിക്കേറ്റഡായ കണക്ക് പോലും തുടങ്ങുന്നത് ഒരു പൂജ്യത്തിൽ നിന്നാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് പലപ്പോഴും വലിയ കാര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന ഈ വാക്കുകൾ കേട്ടോ. SLV-3 രണ്ടാം ഘട്ടത്തിന്റെ നിയന്ത്രണം വിട്ട് 317 സെക്കൻഡുകൾക്ക് ശേഷം ശ്രീഹരിക്കോട്ടയ്ക്ക് 560 കിലോമീറ്റർ അകലെ സമുദ്രത്തിൽ പതിച്ചു. എൻ്റെ നിരാശയുടെ അഗാധ ഗർത്തത്തിൽ ഈ തിരിച്ചടികൾ ഓരോന്നും ഞാൻ വീണ്ടും അനുഭവിച്ചു. മാനസികമായും ശാരീരികവുമായുള്ള ശക്തിയെല്ലാം പൂർണ്ണമായി ചോർന്നുപോയ ഞാൻ നേരെ എൻ്റെ മുറിയിൽ ചെന്ന് കിടക്കയിലേക്ക് വീണു. ഇത് ആരാണ് പറയുന്നത് എന്നറിയുമോ? നമ്മുടെ APJ Abdul kalam തൻ്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകളിൽ അദ്ദേഹം നേരിട്ട ഒരു വലിയ തിരിച്ചടിയെക്കുറിച്ച് പറയുന്നതാണ് ഇത്. SLV-3 എന്ന റോക്കറ്റ് വിക്ഷേപണം പരാജയപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം എത്രമാത്രം നിരാശനായി എന്നീ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ മാനസികവും ശാരീരികവുമായ ഊർജം മുഴുവൻ ചോർന്നു പോയിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകാറുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ചെയ്യുന്ന കാര്യങ്ങൾ പരാജയപ്പെടുമ്പോൾ നമ്മൾ തളർന്നു പോകാറുണ്ട്. ഇനിയെന്ത് എന്ന് ചിന്തിച്ച് നിസ്സഹായരായിരിക്കാറുണ്ട്. എന്നാൽ ഓർക്കുക, അവിടെയാണ് നമ്മൾ കൂടുതൽ ശക്തരാകേണ്ടത്. തുടർന്ന് അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കൂ. ചുമലിലെ ഒരു മൃദുസ്പർശം എന്നെ ഉണർത്തി. എൻ്റെ കിടക്കയ്ക്ക് സമീപം ഇരിക്കുന്ന ഡോക്ടർ ബ്രഹ്മപ്രകാശിനെ ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ വാത്സല്യവും കരുതലും എന്നെ ആഴത്തിൽ സ്പർശിക്കുകയുണ്ടായി. നോക്കൂ സുഹൃത്തുക്കളെ, നമ്മൾ തളർന്നിരിക്കുന്ന സമയത്ത് ഒരു നല്ല വാക്ക്, ഒരു സ്നേഹസ്പർശം പോലും നമുക്ക് വലിയ ഊർജം നൽകും. ഡോക്ടർ ബ്രഹ്മപ്രകാശ് എന്ന വ്യക്തിയുടെ സാമീപ്യം കലാമിന് പുതിയൊരു ഉണർവ് നൽകി. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മളെ താങ്ങാനും തഴുകാനും ആളുകളുണ്ടാകും. അവരെ തിരിച്ചറിയുക, അവരുടെ പിന്തുണ സ്വീകരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് പഠിക്കേണ്ടത്? ഒന്നാമതായി, പരാജയങ്ങളെ ഭയക്കരുത്.
ഭയക്കുകയേ അരുത്. ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. നിങ്ങൾ ആദ്യമായി ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തെറ്റാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് പ്രധാനം. കണക്ക് പൂജ്യത്തിൽ നിന്ന് തുടങ്ങുന്നത് പോലെ നമ്മുടെ വിജയങ്ങളും ചിലപ്പോൾ ഒരു ചെറിയ തുടക്കത്തിൽ നിന്നായിരിക്കാം വരുന്നത്. രണ്ടാമതായി, പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നിരിക്കാതെ അതിനെ ധൈര്യത്തോടെ നേരിടുക. APJ Abdul kalam ആ പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ചു. അദ്ദേഹം കൂടുതൽ ശക്തനായി തിരിച്ചു വന്നു. പിന്നീട് ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്നറിയപ്പെട്ടു. മൂന്നാമതായി, നമ്മളെ സ്നേഹിക്കുന്നവരുടെയും പിന്തുണയ്ക്കുന്നവരുടെയും സാമീപ്യം വിലപ്പെട്ടതാണ്. അവരുടെ വാക്കുകൾക്കും സ്പർശത്തിനും നമ്മളെ വീണ്ടും ഉണർത്താനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നിങ്ങൾ ധൈര്യം സംഭരിക്കുക. പരാജയങ്ങളെ ഒരു അനുഭവമായി കാണുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.